ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ തിരക്കിലാണ്, ചെറിയൊരു കല്യാണം നടക്കുന്നുണ്ട് ഇത്താത്താൻ്റെ മോളത്. അപ്പോൾ ആ തിരക്കും കാര്യങ്ങളാണ്. അങ്ങനെ ഞങ്ങളിതാ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അതാണ് വീഡിയോ ഒന്നും ഇടാത്തത്, സമയമില്ലാത്തതുകൊണ്ട്. ഇൻഷാ അല്ലാ അപ്പം അത് കഴിഞ്ഞിട്ട് വീഡിയോ എല്ലാം ഇടും. ചെറിയൊരു കല്യാണമാണ് കേട്ടോ. ചെറിയൊരു കല്യാണം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കല്യാണം. അപ്പോൾ താത്താൻ്റെ മോള് പറഞ്ഞാൽ താത്താൻ്റെ മോള് ആദ്യം ഒരു കല്യാണം കഴിഞ്ഞതാണ്. അത് ഞങ്ങൾ ഫസ്റ്റ് ചൊല്ലിയതാണ്. അപ്പോൾ രണ്ടാമത്തെ കല്യാണം ആയതുകൊണ്ട് ഒരു പരിപാടിയില്ല, ആരും വിളിക്കാതെ നമ്മളെ ബന്ധുക്കൾ മാത്രമായിട്ട് ചെറിയൊരു കല്യാണമാണ് കേട്ടോ. സൈമ റെക്കോർഡ് കൊടുക്കണം, അങ്ങോട്ട് പോ. അപ്പോൾ പിന്നെ ഇതെല്ലാണ് വിശേഷങ്ങൾ. അതുകൊണ്ടാണ് പിന്നെ വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റാത്തത്. പിന്നെ ഇവിടെ സുഖമാണ്. പിന്നെ നാട്ടിലല്ലേ, നാട്ടിൽ വന്നാൽ എല്ലാവർക്കും അറിയാം, നമുക്കൊട്ടും സമയം കിട്ടില്ല. പിന്നെ തിരക്കും കാര്യങ്ങളെല്ലാം ആയിരിക്കും, മക്കളും കാര്യങ്ങളെല്ലാം ആയിട്ട് അങ്ങനെ അടിച്ച് പൊളിച്ച് പോണു. ഒരാഴ്ചയായി വന്നിട്ട് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, പിന്നെ പോകുന്നുണ്ട്. നല്ല പിടുത്തം പെട്ട വെയിലാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഉച്ചക്കാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലും ഉണ്ട്. അവിടെ ആകെ ചൂടുള്ളത് അല്ല, തണുപ്പുള്ളത് രാവിലെ മഞ്ഞുണ്ടാവും. കുറച്ചൊരു 10-11 മണി വരെ ഒരു ഇതുണ്ടാവുള്ളൂ, തണുപ്പുണ്ടാവുള്ളൂ. പിന്നെ ഫുള്ള് ചൂടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ പോയി. ഉച്ചക്കാണ് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. പിന്നെ പുറത്തുനിന്നായിരുന്നു ഫുഡ് കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ, ഇത്താത്ത, ഇത്താത്താൻ്റെ മോള്, പിന്നെ എൻ്റെ മോന്, എൻ്റെ മോള്, മോളെ കുട്ടികൾ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയാണ് ഡ്രസ്സ് എടുത്തത്. ഡ്രസ്സ് എന്ന് പറയാൻ പിന്നെ കല്യാണത്തിന് ഇടാനുള്ള ഡ്രസ്സ് മാത്രം, അന്ന് ഇടാനുള്ള ഡ്രസ്സ് മാത്രം എടുത്തേ, അവൾക്ക് മാത്രം എടുത്തു. അപ്പോൾ വലിയ കല്യാണമൊന്നുമില്ലല്ലോ, രണ്ടാമത്തെ ആയതുകൊണ്ട് നമ്മൾ ഒതുക്കിയിട്ട് അവർ 10-20 ആളിൻ്റെ മേലെ ആൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അവർ വന്ന് നിൽക്കായത് കൂട്ടിക്കൊണ്ടുവന്ന ഒറ്റ പരിപാടിയുള്ളൂ. പിന്നെ ഇവിടെ നമ്മളെ ഒഴിവാക്കാൻ പറ്റാത്ത ഞങ്ങളെ ബന്ധുക്കൾ മാത്രം. ബാക്കി എല്ലാവരോടും വിളിച്ച് സമ്മതം എടുത്തു, സമ്മതമാണെന്ന് പറഞ്ഞു. പിന്നെ ഉപ്പാൻ്റെ ഏട്ടനും എൻ്റെ ഉപ്പാൻ്റെ ഏട്ടനും അങ്ങനത്തെ പിന്നെ ഉമ്മാൻ്റെ ആങ്ങളാരും അങ്ങനത്തെ കുറച്ച് ആൾക്കാർ. അപ്പോൾ അവരെല്ലാം റെഡിയായി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മരുമോന് മോനെ കൂട്ടാൻ വരാം. ഓന് രാവിലെ ഓട്ടം ഓടാൻ പോയി. അപ്പോൾ ഞങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞ് ഇവിടേക്ക് ഓട്ടം കിട്ടീന്, ഇല്ലെങ്കിൽ ഞങ്ങൾ ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചേനു. അപ്പോൾ ഞാൻ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് എന്നിട്ട് ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് അങ്ങനെ അതവ്വ അവ്വാച്ചി നിങ്ങളോട് ആയി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതെൻ്റെ മോളെ മൂത്ത മോളാണ്.
അവൾക്ക് 5 വയസ്സ് കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ചെറിയൊരാളുണ്ട്, 1 വയസ്സാവുന്നുള്ളൂ. അടുത്ത മാസം 14-ാം തീയതിക്ക് ബർത്ത്ഡേ ആണ് കേട്ടോ. പിന്നെ ഞാൻ ആരെയും പരിചയപ്പെടുത്തിയിട്ടൊന്നുമില്ല. അപ്പം എനിക്ക് ഒന്നാമത് സമയമില്ല. പിന്നെ ഒരാളെ കിട്ടുമ്പോൾ ഒരാളുണ്ടാവില്ല വീട്ടിൽ, ഒരാളുണ്ടെങ്കിൽ ഒരാളുണ്ടാവില്ല. അപ്പോൾ ഇത് ഉമ്മയാണ്, ഉമ്മാന്റെ ഒരു കൂട്ടുകാരത്തിയും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ റെക്കോർഡ് കൊടുക്കുകയാണ്. പിന്നെ അപ്പം ഉമ്മാന്റെ ഒരു കൂട്ടുകാരത്തിയാണ് കേട്ടോ. ഒരുപാട് വർഷത്തെ ഇതാണ്, കൂട്ടാണ് കേട്ടോ ഉമ്മാന്റെ. ഒരുപാട് വർഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷം. അപ്പോൾ ഓല് നല്ല രസം, ഉമ്മാനിങ്ങനെ കാണാൻ വരും. പിന്നെ ഇങ്ങനെ കഥകളും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കും. പഴയ കഥയും പണ്ട് ചെറുപ്പത്തിൽ ഓല് ജോലിയെല്ലാം തേയിലത്തോട്ടത്തിൽ പണിയെല്ലാം എടുത്ത് അങ്ങനെ ഉള്ള കൂട്ട് എത്ര വർഷമായി നോക്കുക. ആ കൂട്ട് ഇപ്പോഴും ഓല് വിട്ടിട്ടില്ല, അതേപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഉമ്മാനെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷം അതാണ്. അപ്പോൾ ഞാൻ വന്നത് അറിഞ്ഞിട്ടില്ല. വന്നപ്പോഴാണ് ഞാൻ സായി വിളിക്കലുണ്ടോയെന്ന് പറഞ്ഞപ്പോഴാണ് ഉമ്മ പറഞ്ഞ് സായി വെള്ളിയാഴ്ച വന്നിട്ടുണ്ടെന്ന്. പിന്നെ അങ്ങോട്ട് വന്ന് ഇനിയിപ്പോഴൊന്നും പോകില്ല കേട്ടോ. ഫുഡെല്ലാം കഴിച്ച് അങ്ങനെ വൈകുന്നേരമേ പോവുള്ളൂ. ഓലെ കൂട്ടാണ്, അതാണ് നമ്മൾ പറയുന്നൊരു കൂട്ട് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഇത് തന്നെയാണ്. അതാണ് അത് നമുക്ക് പറഞ്ഞാൽ ആ സന്തോഷം അറിയിക്കാൻ. എത്ര വർഷമായി നോക്കി നോക്കുക, ഓൽക്ക് എത്ര വയസ്സായി, എന്നാലും ആ ബന്ധങ്ങൾ വിടാതെ ഇങ്ങനെ കൊണ്ടെടുക്കുന്ന കൂട്ടുകാരി രണ്ടാൾ, എന്റെ അമ്മയും ഉമ്മാന്റെ കൂട്ടുകാരിത്തിയും. അപ്പോൾ പിന്നെ വേറെന്താ പറഞ്ഞേ, അങ്ങനെ ഞാൻ ഡ്രസ്സ് മാറി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. മക്കളെല്ലാം ഡ്രസ്സ് ഇങ്ങനെ ഇടുന്നുണ്ട്, എല്ലാവരും കുളിച്ച് റെഡി ആവുകയാണ്. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ ഇത് ഞാനിപ്പം വീഡിയോ ചെയ്യണം. നാളെ ഞാൻ എന്റെ ഉമ്മാന്റെ അനിയത്തിന്റെ മോന്റെ കൂടെ തന്നെ ക്ഷണിച്ചിട്ടുണ്ട് തോൽപ്പെട്ടിയിൽ, അവിടെ പോവുകയാണ്. അപ്പോൾ ഉമ്മാന്റെ അനിയത്തിന്റെ മോനെന്ന് പറയുമ്പോൾ എന്റെ മോളെ കെട്ടി അവന്റെ ഏട്ടനും കൂടിയാണ് കേട്ടോ. ഏട്ടൻ പെണ്ണ് കെട്ടിയ സ്ഥലം കൂടിയാണ്. അപ്പോൾ ഓല് നാളെ ഇങ്ങോട്ട് വായോന്ന് പറഞ്ഞിന്. ഇനിയിപ്പോൾ ഇതെങ്ങനെ ഒരേ ആൾക്കാർ അത് എപ്പോഴും എത്ര വർഷമായാലും ഇനിയിപ്പോൾ ഒരു 3 മാസം 6 മാസം കഴിഞ്ഞ് വന്നാലും ഇങ്ങനെ ഓരോ ആൾക്കാർ എന്നെ വിളിക്കും കേട്ടോ, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട്. അപ്പം നാളെ തോൽപ്പെട്ടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ പിന്നെ ഹോട്ടലിൽ പോയി, ഞാനും എന്റെ മോളും സാധാ ചോറാണ് തന്നത്. ഇവർക്കെല്ലാം മന്തി വേണമെന്ന് പറഞ്ഞ് മന്തിയെല്ലാം വാങ്ങി കൊടുത്തിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മന്തി വേണ്ടാന്ന്. ഞാൻ ഉച്ചക്കാണ് കറക്റ്റ് ഫുഡ് കഴിക്കുള്ളൂ. വൈകുന്നേരം രാവിലെ എനിക്ക് ഒട്ടും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഉച്ചക്ക് നന്നായിട്ട് കഴിക്കും. അപ്പോൾ എനിക്ക് ഈ സാധാ ചോറ് തന്നെ പറ്റുള്ളൂ. ഓൽക്കെല്ലാം മന്തി വാങ്ങിക്കൊടുത്ത് ഇത്താത്താക്കും മോക്കും മരുമോനും മോളും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തുണിക്കടയിൽ പോയി. ഇത് മോളെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഓൾ എന്നോട് പറഞ്ഞു സായിമ ഞാൻ വീഡിയോ എടുത്തുതരാമെന്ന് പറഞ്ഞിട്ട് അവ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഓലും ഭയങ്കര കൂട്ടായിരുന്നു ഓളോട്, ഭയങ്കര ഇഷ്ടം. ഓളിങ്ങനെ കഥ പറയും, ഇങ്ങനെ ഭയങ്കര എന്നെ പോലെയാണ്, പെട്ടെന്ന് എല്ലാവരും പരിചയപ്പെടുന്ന ഒരു ടൈപ്പാണ് ഓള്. അപ്പോൾ ഓലെല്ലാം സ്റ്റാഫുകാരെല്ലാം നല്ല ഓളോട് കമ്പനിയായി. ഓല് പറഞ്ഞ് ഞങ്ങളെ റെഡിക്ക് എടുക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ നിന്ന് ഓളെ കളിയാക്കുകയാണ്. അങ്ങനെ ഓളെടുത്തതാണ് കേട്ടോ.
അപ്പം പിന്നെ ഓള് ഇപ്പോൾ കല്യാണമല്ലേ, അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഡ്രസ്സ് എടുത്തുതരാം പറഞ്ഞ് ഡ്രസ്സും ചെരുപ്പെല്ലാം എൻ്റെ വക എടുത്ത് കൊടുത്തു. അപ്പോൾ ദാ ഇത് എൻ്റെ മോളെ ചെറുതാണ് കേട്ടോ, 1 വയസ്സ് അടുത്ത മാസം ആവുള്ളൂ. അപ്പം ഞാനിങ്ങനെ പറയുമ്പോൾ ഓരോന്നിങ്ങനെ നോക്കി ചിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടം. മൊബൈലിങ്ങനെ മൊബൈൽ കൊടുക്കില്ല, കാണിച്ചൊന്നും കൊടുക്കില്ല. അപ്പം ഇങ്ങനെയെല്ലാം എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ചിരിയാണ് എല്ലാവരും കണ്ടിട്ട്. അപ്പോൾ ഇതാ ഇവരിങ്ങനെ നിന്ന് കൊടുക്കോളൂ ഫോൺ അവ വീഡിയോ എടുക്കുമ്പോൾ കേട്ടോ. ഞങ്ങൾ റെഡിക്ക് കിട്ടണം, നല്ല സ്റ്റൈലായി എടുക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് ഇത് ഓളെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതെല്ലാമാണ് വിശേഷങ്ങൾ. അപ്പോൾ എന്താ പറയുക പറഞ്ഞാൽ എൻ്റെ ഇത്താത്താൻ്റെ മോളെ രണ്ടാമത്തെ കല്യാണമാണ്. എല്ലാവരും ദുആ ചെയ്യണം. എൻ്റെ ജീവിതമെല്ലാം പറയുമ്പോൾ ഫസ്റ്റ് തന്നെ എല്ലാ പ്രതീക്ഷയോടെയും നമ്മൾ അയച്ചിട്ട് ഒന്നല്ലാത്ത അവസ്ഥ ആയിട്ട് പിന്നെ ഓള് വന്നതാണ്. കുറേ അഡ്ജസ്റ്റാക്കി നിൽക്കാൻ നോക്കി. അപ്പോൾ ഓൻ്റെ അടുത്ത് ഒട്ടും വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ ഫസ്റ്റ് ചെല്ലിയതാണ്. ഓനൊരു കാലത്തും ഒഴിവാക്കി കൊടുക്കൂല എന്ന് പറഞ്ഞ് പിന്നെ അങ്ങനെ ഫസ്ക് ചെല്ലിയത് അറിഞ്ഞിട്ട് ഓന് വീണ്ടും ഞാൻ ഓളെ എനിക്ക് വേണമെന്ന് രണ്ടാമത് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് വീണ്ടും ഓൻ കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇപ്പം കിടക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ രണ്ടാമത് കല്യാണം വന്ന് വക്കീലിനെ വിളിച്ചാൽ പറഞ്ഞ് രണ്ടാമത് കല്യാണം കഴിക്കുന്നതിന് കുഴപ്പമില്ല എന്ന്. അങ്ങനെയാണ് ഇപ്പം ഞങ്ങൾ ഒക്കെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാമാണ് വിശേഷം. ഇതെല്ലാം ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. പിന്നെ എത്ര ആൾ പറഞ്ഞു മൊബൈൽ ശരിയല്ല, ഒരു നല്ല മൊബൈൽ ഇൻഷാ അല്ലാ ഞാൻ മൊബൈൽ ഇവിടുന്ന് നാട്ടിൽ നിന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നോക്കട്ടെ, ഈ 14-ാം തീയതി ഈ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ഫ്രീ ആവും. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും എടുക്കുന്നതായിരിക്കും. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളെല്ലാം ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. എൻ്റെ താത്താൻ്റെ മോളെ കല്യാണമാണ്, എല്ലാവരും ദുആ ചെയ്യുക. ഇനി നല്ല ജീവിതം കിട്ടട്ടെ. Okay, bye bye.